നമ്മളെക്കാൾ അദ്ദേഹത്തിന് പോസിറ്റീവ് എനർജി കൂടുതലുണ്ടെങ്കിൽ നമ്മളിൽ ഇച്ചിരിങ്കിലും പോസിറ്റീവ് ഉണ്ടെങ്കിൽ അത് അദ്ദേഹത്തിലേക്ക് പോകും അദ്ദേഹത്തിന് അല്പമെങ്കിലും നെഗറ്റീവ് ഉണ്ടെങ്കിൽ അത് ഇങ്ങോട്ട് വരും ഒരാളെ അല്ലെങ്കിൽ വസ്തുവിനെ ചുമക്കുന്നു അവിടെ നെഗറ്റീവ് കൂടുതലുള്ളവരാണ് കഴിയുന്നത് അല്ലെങ്കിൽ ഭാരം വലിക്കുകയല്ലേ അപ്പോൾ അതുകൊണ്ടാണ് വാഹനങ്ങൾ കണി കണ്ടതെന്ന് പക്ഷേ ശകുനം ഇപ്പം പണ്ടുള്ളവരൊക്കെ അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോഴും അങ്ങനെ പറയാറുണ്ടെന്ന് തോന്നുന്നു ചില ആളുകളെ കാണുമ്പോൾ ഓ അയാളൊരു ശകുനം മുടക്കിയാണ് വളരെ രസ രസകരമായ ഈ എന്ന ഒരു സബ്ജക്റ്റിൽ ഉണ്ടെന്ന് തോന്നുന്നു എന്താണ് ശരിക്കും ശകുനം അല്ലെങ്കിൽ നമ്മൾ ശകുനം നോക്കേണ്ടതുണ്ടോ ശകുനം നോക്കേണ്ടതുണ്ട് കാരണം നമ്മുടെ ഒരു ദിവസം ആരംഭിക്കുമ്പോൾ നമുക്ക് ആ ഒരു പോസിറ്റീവായിട്ട് ആരംഭിക്കുന്നത് എപ്പോഴും ഗുണകരം തന്നെയാണ് പക്ഷെ നമ്മൾ ശകുനം എന്താണ് കാണേണ്ടത് ആരെയാണ് കാണേണ്ടത് എന്ന് പലർക്കും ഒരു ധാരണയില്ല എന്നാൽ പൊതുവായിട്ട് പറഞ്ഞ് കേട്ടിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ട് അതിനകത്ത് ഏറ്റവും പ്രധാനമാണ് ഒറ്റ ബ്രാഹ്മണനെ കാണി കാണരുത് ബ്രാഹ്മണനെ കാണി കാണരുത് കണ്ടാൽ ദോഷമാണ് പിന്നെ കളി കാണാൻ പറ്റുന്നത് ഈ ശവം വേശ്യ മീങ്കാലൻ ഇങ്ങനെയുള്ള അങ്ങനുകാരെയൊക്കെ ഇങ്ങനെ കാണി കാണാം ഇവരെയൊക്കെ കണി കണ്ടാൽ നല്ലതാണ് ഇത് എന്താണ് ഇതിന്റെ പിന്നിലുള്ള കാര്യം എന്നാലും ചിന്തിക്കാറില്ല അപ്പം ഇങ്ങനെയുള്ളതിനെ കാണി കാണാം യഥാർത്ഥത്തിൽ ഒരു ബ്രാഹ്മണനെ കണി കാണുന്നത് ചീത്തയാണോ കാരണം ബ്രാഹ്മണൻ എന്ന് പറയുന്നത് എന്തൊക്കെയായാലും അദ്ദേഹത്തിന് പൂജാ കാര്യങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ ജപങ്ങൾ കൊണ്ടും ഒക്കെ നല്ല പവർഫുൾ മനുഷ്യനാണ് അതായത് നല്ലൊരു ബ്രാഹ്മണൻസുമായിട്ടായി അതേസമയം ഒരു ശവം യാതൊരു പോസിറ്റീവ് എനർജി ഇല്ല അല്ലെങ്കിൽ ഇപ്പോൾ ഒരു വേഷ്യാസ്ത്രീ നെഗറ്റീവ് കൂടെ അങ്ങനെ ആകുന്നത് അല്ലെങ്കിൽ ഒരു മീൻകാരൻ ഈ ചെറിയ ആൾക്കാർ പോലും കൈ കിടക്കുന്ന കാശും കൊടുത്തിട്ട് കൂവിക്കൊണ്ടിരുന്നോ അവർ നെഗറ്റീവാണ് അപ്പോൾ അവരെയാണോ കാണേണ്ടത് പക്ഷേ അവരെ ഇങ്ങനെ കാണുന്നു അപ്പോൾ എന്താണ് ഇതിൻ്റെ കാരണം വളരെ രസകരമാണ് അതായത് ഓരോ വ്യക്തികളിലും വ്യക്തികളിലും അതേപോലെ വസ്തുക്കളിലും എല്ലാ ജീവജാലങ്ങളിലും ജീവൻ ഇല്ലാത്തതിലുമൊക്കെ എനർജികളുണ്ട് പോസിറ്റീവും നെഗറ്റീവുമായ എനർജി അപ്പം നമ്മളിൽ ഓരോരുത്തരും നമുക്ക് പോസിറ്റീവ് എനർജിയുണ്ട് നെഗറ്റീവ് എനർജിയുണ്ട് അപ്പോൾ ഒരു ബ്രാഹ്മണനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് പോസിറ്റീവ് എനർജി വളരെ കൂടുതലായിരിക്കും കാരണം ജപം താപം മുതലായ കാര്യങ്ങളിൽ കൂടിയിട്ട് നല്ല പോസിറ്റീവ് എനർജിയുള്ള ആളായിരിക്കും ശക്തമായിരിക്കും ശക്തമായിരിക്കും ഏഹ് അതേസമയം ഈ പറഞ്ഞൊരു മീൻകാരൻ അല്ലെങ്കിൽ മറ്റേ ഈ ഇതുള്ള അവർക്ക് നെഗറ്റീവാണ് കൂടുതൽ ഏഹ് അപ്പോൾ പോസിറ്റീവ് എനർജി ഉള്ള ഒരാളും നെഗറ്റീവ് എനർജി തമ്മിൽ ഒരാളും തമ്മിൽ കണ്ടുമുട്ടിയാൽ സ്വാഭാവികമായിട്ടും ഈ നെഗറ്റീവ് എനർജി ഉള്ള ആൾക്ക് അല്പമെങ്കിലും പോസിറ്റീവ് ഉണ്ടെങ്കിൽ അത് അങ്ങോട്ടേക്ക് പോകും ഈ പോസിറ്റീവ് ഉള്ള ആളിന് അല്പമെങ്കിലും നെഗറ്റീവ് ഉണ്ടെങ്കിൽ അത് ഇങ്ങോട്ടേക്ക് പോകും അപ്പോൾ ഒരു ബ്രാഹ്മണനെ നമ്മൾ കണി കണ്ടാൽ നമ്മളെക്കാൾ അദ്ദേഹത്തിന് പോസിറ്റീവ് എനർജി കൂടുതൽ ഉണ്ടെങ്കിൽ നമ്മളിൽ ഇച്ചിരിങ്കിലും പോസിറ്റീവ് ഉണ്ടെങ്കിൽ അത് അദ്ദേഹത്തിലേക്ക് പോകും അദ്ദേഹത്തിന് അല്പമെങ്കിലും നെഗറ്റീവ് ആണെങ്കിൽ അത് ഇങ്ങോട്ട് വരും അതുകൊണ്ടാണ് അദ്ദേഹത്തെ കാണുന്നതെന്ന് പറയുന്നത് അദ്ദേഹം മോശക്കാരനായ കൊണ്ടില്ല അതേസമയം തിരിച്ച് നമ്മളിപ്പോൾ ഒരു വേഷ്യാസ്ത്രീയെ കണി കാണാൻ നല്ലതാണെന്ന് പറഞ്ഞു നമുക്കറിയാം ഈ പല വലിയ ബിസിനസ് സ്ഥാപനങ്ങളൊക്കെ വലിയ ഉദ്ഘാടനങ്ങൾ നടത്തുമ്പോഴും വളരെ കൃത്യമായിട്ട് ജ്യോതിഷന്മാർക്ക് അറിയാൻ സാധിക്കും കാരണം ഇതിൻ്റെ മുഹൂർത്തം കുറിച്ച് അതിന് മുമ്പ് മറ്റൊരു ദിവസം രഹസ്യമായിട്ട് ഉദ്ഘാടനം കാണും ഇത്തരം നെഗറ്റീവ് ഒരാളിനെ ഉദ്ഘാടനം നടത്തി കാണും അതിനുശേഷം പിന്നീട് വലിയ പബ്ലിസിറ്റി കൊടുത്തിട്ട് ഏതെങ്കിലും സ്റ്റാറിനെയൊക്കെ കൊണ്ടുപോന്നിട്ട് സെലിബ്രിറ്റിയൊക്കെ കൊണ്ടുവന്നിട്ടൊക്കെ ചെയ്യിക്കുകയാണ് പക്ഷേ യഥാർത്ഥ ഉദ്ഘാടനം നല്ല ദിവസം നോക്കിയിട്ട് നെഗറ്റീവ് ഉള്ള ആളിനെ കൊണ്ട് ചെയ്യിച്ചിട്ടുണ്ടാകും കാരണം അത്തരം ആൾ ചെയ്യുമ്പോൾ നെഗറ്റീവ് എന്ന ആളിനെക്കൊണ്ടൊരു കാര്യം ചെയ്യിക്കുമ്പോൾ അയാൾ കൽപ്പമെങ്കിലും പോസിറ്റീവ് ഉണ്ടെങ്കിൽ അതിലേക്ക് പോസിറ്റീവ് അവിടെ നെഗറ്റീവിനെ മുഴുവൻ ഇങ്ങോട്ട് എടുക്കും ഇതാണ് സംഭവിക്കുന്നത് അപ്പം നെഗറ്റീവ് കൂടുതലുള്ള ആൾ അല്ലെങ്കിൽ വസ്തുക്കളാണ് നമ്മൾ ശകുനം കാണേണ്ടത് അതുകൊണ്ട് വിശ്വാസം ഉണ്ട് വാഹനങ്ങൾ കണി കാണുന്നത് നല്ലതാണെന്നൊരു വിശ്വാസമുണ്ട് അതിന് കാരണം പഴയ കാലത്തെ വാഹനങ്ങൾ എന്ന് പറയുന്നത് കുതിരവണ്ടി കാളവണ്ടി അല്ലെങ്കിൽ പല്ലക്ക് ഇതൊക്കെയായിരുന്നു വാഹനങ്ങള് അപ്പോൾ ഇതൊക്കെ കുതിര വണ്ടി എന്ന് പറഞ്ഞാൽ ഒരു കുതിര മനുഷ്യനെ വലിച്ചുകൊണ്ട് പോകുന്നു നെഗറ്റീവാണ് കുതിര അല്ലെ കാറവണ്ടി ഇതുപോലെ പല്ലക്കെന്ന് പറയുന്നത് നാലോ അഞ്ചോ പേര് ചേർന്നിട്ട് ഒരാളെ അല്ലെങ്കിൽ വസ്തുവിനെ ചുമക്കുന്നു അവിടെ നെഗറ്റീവ് കൂടുതലുള്ളവരാണ് കഴിയുന്നത് അല്ലെങ്കിൽ ഭാരം വലിക്കുകയല്ലേ അവര് അപ്പൊ അതുകൊണ്ടാണ് വാഹനങ്ങള് കണി കണ്ടെന്നുള്ളത് പക്ഷെ ഇന്നത്തെ ഒരു ആധുനിക കാലഘട്ടത്തിൽ മോട്ടോർ വാഹനങ്ങൾ എത്രമാത്രം അത് ചേരുന്നു പറയാൻ എങ്കിലും വാഹനങ്ങളെ ഒരു നെഗറ്റീവായിട്ടാണ് പഴയ കാലത്ത് കണ്ടിരുന്നത് കാരണം മറ്റുള്ളവരെ ചുമക്കുക എന്നുള്ള അതുകൊണ്ടാണ് വാഹനങ്ങൾ കണി കാണുന്നതിനെ പറ്റി അപ്രകാരം പറയുന്നത് അതുപോലെ ആയുധങ്ങൾ ആയുധങ്ങളും തീർച്ചയായിട്ടും ആയുധങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മളിപ്പം നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഉദ്ദേശിക്കുന്നത് യുദ്ധം ചെയ്യാനുള്ളതും അപ്പൊ അതെല്ലാം നെഗറ്റീവ് തന്നെയാണ് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ നമ്മൾ കാണുന്നതാണ് നമുക്ക് കാണുന്നവർക്ക് ഗുണകരം പക്ഷെങ്കില് അത് അവർക്ക് ദോഷമാണ് നമ്മൾ ഇപ്പൊ പറഞ്ഞ ഒരു ഈ പറഞ്ഞ ആരെങ്കിലും നമ്മൾ പറഞ്ഞ വിഭാഗത്തിൽപ്പെടുന്ന ആരെങ്കിലും നമ്മൾ അവരെ കാണിക്കാണുമ്പോൾ അവരുടെ ഒക്കെ നെഗറ്റീവ് കൂടുതൽ വന്നുകൊണ്ടേയിരിക്കുകയാണ് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു രസകരമായ ഒരു കാര്യമുണ്ട് അതായത് ഒറ്റ ഒറ്റമൈനേനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് സങ്കടം ആയിരിക്കും എന്ന് പറയും അതും ഒരു ശകുനത്തിന്റെ കൂടത്തിൽ പഠിത്തം വേർപെട്ട് നിൽക്കുന്നതാണല്ലോ അത് ദുഃഖകരമായിട്ടൊരവസ്ഥയിലാണ് ചില കടകളിൽ ഈ കട തുറന്ന് കഴിയുമ്പോൾ ആദ്യം കൈനീട്ടം മേടിക്കാൻ ചില സ്ഥലത്ത് വെച്ചേക്കും അപ്പം ഇദ്ദേഹത്തിൻ്റെ കൈനീട്ടം മേടിച്ചാൽ വളരെ നല്ലതാണെന്ന് ആ കടക്കാരൻ പറയുന്നു അപ്പം ഇത് കേൾക്കുന്ന ആളെ ഭയങ്കര സന്തോഷമുള്ളൂ എൻ്റെ കൈനീട്ടം കൊടുത്താൽ ആ കടയിൽ അന്ന് നല്ല കച്ചവടം നടക്കും യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ഇദ്ദേഹത്തിന്റെ പോസിറ്റീവ് കാര്യങ്ങളും മുഴുവൻ ആ കടയിലേക്ക് പോവുകയാണ് അവിടെ നെഗറ്റീവ് ദഹത വരികയാണ് അപ്പൊ ഇദ്ദേഹത്തിന്റെ ആ ഗുണം കൊണ്ട് കടയിൽ നല്ല കച്ചവടം നടക്കും അവിടെ നെഗറ്റീവ് ഒക്കെ ഇദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല ഇദ്ദേഹത്തിന് വളരെ മോശപ്പെടാൻ പോകാനും അതാണ് ഇതിനു സംഭവിക്കുന്നത് നമ്മൾ ഇല്ല കാരണം മനസ്സിലാക്കാതെ നമ്മൾ ചിന്തിക്കുന്നെന്താ ഞാൻ കൈനീട്ടം കൊടുക്കുന്നത് എൻ്റെ വളരെ നല്ലതാണ് വളരെ ശ്രേഷ്ഠമാണ് എൻ്റെ ഇത് അപ്പോൾ അത് വളരെ എന്തായാലും നോക്കി നിൽക്കണം എൻ്റെ കൈനീട്ടം മേടിക്കാനായിട്ട് വളരെ ഗുണപരമായിട്ടാണ് പക്ഷേ അതിൻ്റെ തിക്തപരം നമ്മൾ അനുഭവിക്കുന്നത് മനസ്സിലാക്കുന്നില്ല അപ്പം ഇത്തരം കാര്യങ്ങളിൽ നമ്മളിലുള്ള നെഗറ്റീവിനെ പുറത്ത് കളയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ നല്ലത് എപ്പോഴും പോസിറ്റീവിനെ ആകിരണം ചെയ്യാൻ സാധിക്കണം പോസിറ്റീവിനെ ആകിരണം ചെയ്താൽ നമുക്ക് ഗുണങ്ങൾ ഗുണങ്ങളുണ്ടാകത്തുള്ളൂ അപ്പം നമ്മുടെ നെഗറ്റീവ് പുറത്തു പോവുകയും ചെയ്യും പോസിറ്റീവിനെ കിട്ടുകയും നമ്മളെക്കാൾ നമ്മളേക്കാൾ പോസിറ്റീവ് എനർജി കുറഞ്ഞ ആൾക്കാർ കൈനീട്ടം തരുമ്പോഴോ കണി കാണുമ്പോഴോ ഒക്കെ ചെയ്യുമ്പോൾ അതല്ലാണ്ട് നമ്മൾ ബ്രാഹ്മണനെ കണ്ടാൽ പറയുന്നത് ദോഷകാരി ആയതുകൊണ്ടല്ല വളരെ ആയതുകൊണ്ടാണ് ജപത്തിൽ നല്ല അതുകൊണ്ട് അവരെ പറയുന്നത് നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക